കുട്ടികളിലെ വളർച്ചാപരമായ ബുദ്ധിമുട്ടുകൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിനും അനുയോജ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി അടിമാലിയിൽ സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തൊടുപുഴ ശലഭം മൾട്ടി ഡിസ്പെൻസറി ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു തൊടുപുഴ ശലഭം മൾട്ടി ഡിസ്പെൻസറി ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തിയത്. കുട്ടികളിലെ വളർച്ചാപരമായ ബുദ്ധിമുട്ടുകൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിനും രക്ഷിതാക്കൾക്ക് അനുയോജ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു സ്ക്രീനിംഗ് ക്യാമ്പ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്ത് വലിയ ഭൂപ്രദേശമുള്ള ഇരുപത്തൊന്ന് വാർഡുകളോടുകൂടിയ പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ വിവിധ ഇടങ്ങളിൽ ഇങ്ങനെ ചെറിയ ചെറിയ വൈകല്യങ്ങളുള്ള കുട്ടികൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അംഗൻവാടി ടീച്ചർ കൂടി ആയതുകൊണ്ട് എനിക്കതറിയാൻ പറ്റും. നമ്മൾ അംഗൻവാടി പഠിക്കും പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്കുള്ള ചെറിയൊരു മാറ്റങ്ങൾ വരെ നമുക്ക് വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ശലഭം Multi Dispensary Child Development Centre Director Divyaji Nair ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, I C D S supervisor Seenath എന്നിവർ സംസാരിച്ചു. Speech therapist, occupational therapist, psychologist, special educators എന്നിവരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു. News bureau, Adimali.